കോഴിക്കോട് pantheerankavu ഗാർഹിക പീഡനക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. പരാതിക്കാരിയെ യുവതിയുടെ ഭർത്താവ് രാഹുലടക്കം അഞ്ചു പേരാണ് പ്രതികൾ. പരാതിയിൽ നിന്ന് യുവതി പിന്മാറിയതിനെ തുടർന്ന് കേസ് റദ്ദാക്കാൻ പ്രതിഭാഗം നീക്കം നടത്തുന്നതിനിടെയാണ് പോലീസിന്റെ നടപടി.
മുഖ്യപ്രതിയായ രാഹുലിനെതിരെ കൊലപാതക ശ്രമം, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകൾ ചേർത്താണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ Feroke A C P Kozhikode കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇരയായ യുവതിയുടെ ഭർത്താവ് രാഹുൽ, രാഹുലിന്റെ അമ്മ, സഹോദരി, രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച pantheerankavu പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൻ എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം. രാഹുൽ ഒഴികെ എല്ലാവരെയും നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാഹുൽ വിദേശത്തേക്ക് കടന്നു എന്ന് കാണിച്ചാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കേസ് നടത്തുന്നതിനിടെ ഇരയായ യുവതി നാടകീയമായി നവമാധ്യമത്തിലൂടെ മൊഴി മാറ്റി രംഗത്തെത്തിയിരുന്നു. ഇരയായ യുവതിയുടെ പിന്തുണയോടുകൂടി പ്രതിഭാഗം നൽകിയ അപ്പീലിൽ അടുത്ത മാസം എട്ടാം തീയതി വാദം കേൾക്കാനിരിക്കെയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. മൊഴി മാറ്റിയ സാഹചര്യത്തിലും കേസ് റദ്ദാക്കാൻ ഹൈക്കോടതിയിൽ ഹർജി നിലനിൽക്കുന്ന സാഹചര്യത്തിലും കുറ്റപത്രം സമർപ്പിക്കണോ എന്ന് പോലീസ് നിയമോപദേശം തേടിയിരുന്നു. കേസെടുത്ത് അറുപതാമത്തെ ദിവസമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. പറവൂർ സ്വദേശിനിയായ നവവധുവിനെ ഭർത്താവ് രാഹുൽ പന്തീരാങ്കാവിലെ ഭർത്തൃവീട്ടിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചു എന്നായിരുന്നു കേസ്. Reporter, Kozhikode.